Kuldeep യാദവിനെ നേരിടാൻ ഏറെ പ്രയാസമാണ്. പറയുന്നത് മറ്റാരുമല്ല, ലോക cricket ഇലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ വസീം അക്രം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ kuldeep അരങ്ങേറുന്ന സമയത്ത് കെ കെ ആറിന്റെ bowling പരിശീലകനായിരുന്നു അക്രം. റീപ്ലേയിൽ പോലും നിങ്ങൾക്കവനെ പിടികിട്ടില്ല, അക്രം പറയുന്നു. asia cup cricket ഇൽ ഇന്ത്യ ഗംഭീരമായി തന്നെ തുടങ്ങി. ഏഴു വർഷത്തിനു ശേഷം kuldeep yadav അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ കളിയിലെ താരവുമായി. ഈ ഏഴു വർഷക്കാലം ഫോം ഇല്ലാഞ്ഞിട്ടല്ല കുൽദീപിനെ തേടി പുരസ്കാരങ്ങൾ എത്താഞ്ഞത്. ലോക cricket ഇലെ തന്നെ ഏറെ വൈവിധ്യമേറിയ ബൗളറായ കുൽദീപിന് വേണ്ടത്ര അവസരങ്ങൾ ടീം ഇന്ത്യ നൽകാത്തതാണ്. പുറത്തിരുത്തൽ മാത്രമല്ല, രാജ്യത്തിനായി സർവവും നൽകിയിട്ടും ചതിയൻ എന്ന പേരും ഇടക്കാലത്ത് കുൽദീപിന് ചാർത്തി നൽകിയിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് ശേഷമായിരുന്നു അത്. ടൂർണമെന്റിലാകെ പതിനഞ്ച് വിക്കറ്റുകൾ നേടിയ kuldeep ഇന്ത്യയെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഓസ്ട്രേലിയക്കെതിരായ കലാശപ്പോരിൽ കുൽദീപിന് വിക്കറ്റ് നേടാനായില്ല. ഇതോടെ രാജ്യസ്നേഹികളെന്ന് പറയപ്പെടുന്നവരെ പേജിൽ നിന്നെല്ലാം വിമർശനങ്ങൾ വന്നു. kuldeep പണം മേടിച്ചാണ് ഫൈനലിൽ രാജ്യത്തെ ചതിച്ചത്. പരിധിയുടെ സകല സീമയും ലംഘിച്ചായിരുന്നു പല കമന്റുകളും. തന്നോട് വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നായിരുന്നു അവരോട് പക്വമായി kuldeep ചോദിച്ചത്. ചില കാണികൾ ഇപ്രകാരം വിഷമിപ്പിച്ചപ്പോൾ ടീം മാനേജ്മെന്റ് കുൽദീപിന്റെ പ്രതിഭയെ വരെ ചോദ്യം ചെയ്തത് പുറത്തിരുത്തിയായിരുന്നു. ഇംഗ്ലണ്ട് പര്യടനമായിരുന്നു അതിൽ അവസാനത്തേത്. രവീന്ദ്ര ജഡേജയ്ക്കും വാഷിംഗ്ടൺ സുന്ദറിനും എതിരാളികൾക്കുമേൽ സമ്മർദ്ദമൊരുക്കാൻ കഴിയാഞ്ഞിട്ടും കുൽദീപിനെ കരക്കിരുത്തി, ഒരു മത്സരത്തിൽ പോലും കളിപ്പിക്കാതെ. അതിനു മുമ്പ് കഴിഞ്ഞ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുൽദീപിന്. ഹെർണിയയെ തുടർന്ന് അഞ്ചു മാസം വിശ്രമം. ബോർഡർ ഗവാസ്കർ ട്രോഫി ഇക്കാലയളവിൽ കുൽദീപിന് നഷ്ടമായി. ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് തിരിച്ചെത്തി. ഫൈനലിലെ രണ്ട് നിർണായക വിക്കറ്റുകൾ നേടി ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ വലിയ പങ്കുവഹിച്ചു. അറ്റാക്കിംഗ് മൂഡിൽ കിവീസിന് മികച്ച തുടക്കം നൽകിയ രച്ചിൻ രവീന്ദ്രയുടെയും പരിചയസമ്പന്നനായ കെയ്ൻ വില്യംസിന്റെയും വിക്കറ്റുകളാണ് kuldeep അന്ന് വീഴ്ത്തിയത്. പിന്നീട് I P എല്ലിലേക്ക്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനായി പതിനഞ്ച് വിക്കറ്റുമായി തിളങ്ങി, ഏഴ് ദശാംശം ഏഴ് എന്ന മികച്ച ഇക്കോണമിയിൽ. asia cup ടീമിൽ ഉൾപ്പെട്ടെങ്കിലും വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലുമുള്ള പാർട്ട് ടൈമായി അഭിഷേക് ശർമ്മയും പന്തെറിയുന്ന ടീമിൽ കുൽദീപിന് സ്ഥാനമുണ്ടാവില്ലെന്ന് കരുതിയിരിക്കെയാണ് അപ്രതീക്ഷിതമായി ആദ്യ ഇലവനിലെത്തിയത്. അർഷ്ദീപിനെ പുറത്തിരുത്തി മൂന്ന് സ്പിന്നേഴ്സിനെ കളിപ്പിക്കാനുള്ള suryakumar യാദവിന്റെയും ഗൗതം ഗംഭീറിന്റെയും ധൈര്യം കുൽദീപിന് പിടിവള്ളിയായി. ഇന്ത്യക്ക് വേണ്ടി പതിനാല് മാസത്തെ വലിയ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു kuldeep ട്വന്റി ട്വന്റിയിൽ ഇറങ്ങിയത്. യു എ ഇക്കെതിരായ മത്സരത്തിൽ കേവലം പതിമൂന്ന് പന്തുകൾ മാത്രം മതിയായിരുന്നു കുൽദീപിന് നഷ്ടപ്പെടുത്തിയ തന്റെ മത്സരങ്ങൾക്ക് പകരം ചോദിക്കാൻ. രണ്ട് ദശാംശം ഒരു ഓവറിൽ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ്.
അതിൽ തന്നെ ഒരോവറിൽ മൂന്ന് വിക്കറ്റ്, മൂന്നും മൂന്ന് വാരിയേഷനിൽ എറിഞ്ഞ പന്തുകൊണ്ട്. പവർ പ്ലേയിൽ രണ്ട് വിക്കറ്റിന് നാൽപ്പത്തിയൊന്ന് എന്ന ഭേദപ്പെട്ട സ്കോറിലായിരുന്നു യു എ ഇ. പിന്നീട് പന്തെറിയാനെത്തിയ kuldeep ചീട്ടുകൊട്ടാരം കണക്ക് യു എ ഇയെ തകർത്തു. Asia cup twenty ട്വന്റിയിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്പെൽ കൂടിയായിരുന്നു കുൽദീപിൻ്റേത്. ഏറെ ബുദ്ധിമുട്ടേറിയ സമയമായിരുന്നു അത്. യു എ ഇക്കെതിരായ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയെക്കുറിച്ച് kuldeep പറഞ്ഞു തുടങ്ങി. പിന്നീട് strength and conditioning coach Adrian ലേറൂക്സിനൊപ്പം ഏറെ സമയം ചിലവഴിച്ചു. പ്രയത്നങ്ങൾ വെറുതെയാവില്ലെന്ന് ആദ്യ മത്സരം കൊണ്ട് തന്നെ kuldeep തെളിയിച്ചു. ഇനി ഇന്ത്യയുടെ സെലക്ടേഴ്സിനോടും പരിശീലകനോടും ക്യാപ്റ്റനോടുമാണ്. ചോക്കുമലയിൽ നിന്ന് ചോക്ക് തേടി പോയവന്റെ കഥയുണ്ട്. വജ്രായുധം കയ്യിലുണ്ടായിട്ടും വിജയത്തിനായി കുറുക്കുവഴി തേടി അലയേണ്ടതില്ല. ഏത് എതിരാളിയെയും കറക്കി വീഴ്ത്തുവാൻ കുൽദീപുണ്ട് നമുക്ക്.